എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി ഹൃദയം നിറഞ്ഞ നന്ദി പ്രേക്ഷകർക്കും Eko ടീമിന്. ഒരു അനുഗ്രഹം പോലെ അവരുടെ ആശംസകളും അവരുടെ ഹൃദയം തുറന്നുള്ള അഭിപ്രായങ്ങളും, അത് നമ്മുടെ ടീമിന് തന്നെ വലിയൊരു പ്രചോദനമാണ്. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഇങ്ങനെ ബ്രില്യന്റായ ഫിലിം മേക്കേഴ്സ് ദിൻജിത്ത് ആൻഡ് ബാഹുൽ, അവരുടെ കൂടെ അവരുടെ പടത്തിലൊരു ക്യാരക്ടർ ചെയ്യാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും ഒരു വലിയ പഠനാനുഭവമാണ്. It's a learning experience as an actor, and script വായിച്ച് നമ്മൾ ആ കഥാപാത്രം മനസ്സിലാക്കി, പിന്നെ ദിൻജിത്തും ബാഹുലിന്റെയും ഒരു ഗൈഡൻസ് ആണ്, എങ്ങനെ how to mold that actor into a character. അത് വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് എല്ലാ കഥാപാത്രങ്ങളിലും അവരുടെ ആ കൺവിക്ഷൻ, ഓരോ കഥാപാത്രങ്ങളുടെ ഡെഫിനിഷൻ, അത് ഒരു സീനിൽ വന്നു പോകുന്ന ആൾക്കാർ ആർട്ടിസ്റ്റ് ആണെങ്കിലും അതിനൊരു ഡെഫിനിഷൻ ഉണ്ടാവും. ഒരു ഭയങ്കര റിഫൈൻഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരിക്കും. അത് തീർച്ചയായിട്ടും അവരുടെ ഒരു പ്രിപ്പറേഷന്റെയും കൺവിക്ഷന്റെയും ഗുണമാണ്. അത് തന്നെയാണ് ഇതിലെ ബ്രില്യൻറ്റ് ലൈൻ ഓഫ് ആക്ടേഴ്സ്. അവരുടെ പെർഫോമൻസ് പടം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുപോലെ ഇതിൽ സി, ഞങ്ങളൊക്കെ അഭിനേതാക്കളാണ്. അവിടെ complete surrender to the director, അവരുടെ ഇൻസ്ട്രക്ഷൻസ്, ആ ഗൈഡൻസോടുകൂടി നമ്മൾ പെർഫോം ചെയ്ത് പോയി. പിന്നെ ഡബിങ്. ഇത് കഴിഞ്ഞാൽ ഇതൊരു ഫുൾ ഫ്ലെജ്ഡ് ഒരു ക്രാഫ്റ്റ്, ഒരു ആർട്ടിസ്റ്റിക് ക്രിയേഷനായിട്ട് വന്നിട്ട് നമ്മൾ കാണുന്നത് ഇപ്പോഴാണ്. അപ്പോഴാണ് നമ്മൾ ആക്ച്വലി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച് അതുല്യരായ ടെക്നീഷ്യൻസ്, അവരാണ് ഇതിന് ആത്മാവ് കൊടുക്കുന്നത്. ഈ ആത്മാവ് എന്ന് പറഞ്ഞാൽ ആ പടം വളരെ സോൾഫുള്ളായി മാറുന്നത് അവരുടെ കോൺട്രിബ്യൂഷൻ. സോ അത് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ടാണ് ഞങ്ങളും. സോ അതേ എക്സൈറ്റ്മെന്റ്, പ്രേക്ഷകരെ പോലെ തന്നെ അതേ ഒരു എക്സൈറ്റ്മെൻറ്റോട് കൂടിയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തത്. ആൻഡ് അതേ ആ എക്സൈറ്റ്മെൻറ്റ് തന്നെ ഞങ്ങളും ഷെയർ ചെയ്യുന്നു പ്രേക്ഷകർ.